അങ്ങനെ ഈ യൂണിഫോമിലെ അവസാനത്തെ വീഡിയോ ആയിരിക്കട്ടെ ഇത്. അപ്പം ഞാൻ ഇന്ന് ലാസ്റ്റ് വർക്കിന്റെ ആയിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നു. അപ്പം ഈ യൂണിഫോമിന് ഒരുപാട് നന്ദി കടപ്പാടുണ്ട്. സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് വെറും 4 മാസം കൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ വരുത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഈ യൂണിഫോം ഭയങ്കര ഏറെ സഹായമായിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഒന്ന് ദമാമിലും കൂടെ വരണമെന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ദമാമിൽ വരുന്നുണ്ട്. ദമാമിലൊന്ന് ജസ്റ്റ് കടലൊക്കെ കണ്ട് പിള്ളേരെ കൊണ്ട് അവിടെ കൂട്ടാൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്, അവരെ കൊണ്ട് ജസ്റ്റ് ദമാമിലൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് പോകണമെന്നുണ്ട് കേട്ടോ. ജസ്റ്റ് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര എന്താ പറയുക, ചെറിയൊരു കാലാവസ്ഥ മാറിയതിൻ്റെ ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ എന്തിനാ പോകുന്നത് ആൾക്കാർ ചോദിക്കാറുണ്ട്, വഴി അറിയിക്കുക, എല്ലാം ചാനലിൽ വരും കേട്ടോ ഉള്ള കാര്യങ്ങളൊക്കെ. ഇനി ഇത്ര നാൾ ചാനലിൽ വീഡിയോ ചെയ്യാൻ പറ്റാത്തത് ഇവിടുത്തെ തിരക്ക് കാരണമാണ്. ആ മരുഭൂമി പോയ വീഡിയോ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പം എല്ലാം ഒന്ന് കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക, ചുമ്മാ ഇരിക്കുന്ന സമയത്ത് വേണം എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് യൂട്യൂബിലുണ്ടാവണം. അതുപോലെ എന്താ പറയുക, ഫേസ്ബുക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം, എല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കണം. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാനുള്ള ടൈം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം എന്താ പറയുക, കാണാം, വഴിയെ കാണാം കേട്ടോ. അപ്പോൾ അവസാനത്തെ വീഡിയോ ആണ് ഈ യൂണിഫോമിൽ കേട്ടോ. നമ്മളെ ഹെഡ് ഓഫീസിൽ വന്ന സകലമാന ആൾക്കാരെയും കണ്ട് യാത്ര പറയാൻ വന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ്. സംഭവം ഒരു എട്ടിൻ്റെ പണി കിട്ടി. ഞാൻ ആരോടും പറയാണ്ട് പോയെന്ന് പറയരുത്. കാരണം വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ HR ഒരു പെണ്ണും പിള്ളയാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു എക്സിറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കിട്ടുമായിരുന്നു എല്ലാത്തിനും നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ ഒരു 2 മാസത്തെ നമ്മൾ പോകുന്നതിൻ്റെ തലേന്ന് വരെ നമുക്ക് റെൻറ്റ് വണ്ടി എടുക്കാനും പുറത്തൊക്കെ കറങ്ങാനെല്ലാം ഇൻഷുറൻസ് അടക്കം നമ്മൾക്കുണ്ടായിരുന്നു. ഈ പെണ്ണുമ്പിള്ള എന്ത് ചെയ്യുന്നറിയാമോ, എക്സിറ്റിൻ്റെ പേപ്പർ എല്ലാം ക്ലിയർ ആക്കിയ പാടെ സകലമാന ലാസ്റ്റ് ഫൈനൽ എക്സിറ്റ് അങ്ങ് അടിച്ചിട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ റെൻറ്റ് വണ്ടി എടുക്കാനോ എന്തിനാ നമ്മുടെ ഫോൺ നമ്പർ വരെ 2 ദിവസം കൊണ്ട് ബ്ലോക്കായി പോകും. ഇനി ആരെയും വിളിക്കാനൊന്നും പറ്റില്ല. അപ്പം വൈഫൈ ഉള്ളപ്പം ആരോടും കമ്മ്യൂണിക്കേഷൻ നടത്താന്നല്ലാണ്ട് ആരെയും വിളിച്ച് ഞാൻ പോകുവാണ് എന്ന് പറയാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. ഫോൺ നമ്പർ എത്ര ദിവസം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കട്ടാവും. എക്സിറ്റ് അടിച്ചതുകൊണ്ട് എന്തായാലും 2 ദിവസത്തിനുള്ളിൽ ഫോൺ നമ്പർ കട്ടാവാൻ ചാൻസ് ഉണ്ട്. സാധാരണ നമ്മൾ ഇവിടെ പോയിട്ട് എയർപോർട്ടിൽ പോയി ഫിംഗർ വെച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം ക്യാൻസൽ ആവേണ്ടത്. പക്ഷേ എൻ്റെ ബാങ്ക് അക്കൗണ്ടും ക്യാൻസലായി. നമ്മുടെ സർവീസ് മണി വന്നു, പക്ഷേ അത് എടുക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുവാണ്. വഴിയൊന്നുമില്ല. സംഭവം ക്ലിയർ ആക്കണം, 500 റിയാൽ എക്സ്ട്രാ കൊടുക്കണം. അപ്പം അന്ന് പുതുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നില്ല. എന്തായാലും പൈസ നേരെ ബാങ്കിൽ പോയി കളക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താ പറയുക, ആരോടും ഞാൻ പറയാണ്ട് പോയെന്ന് പറയരുത്. ഇനി ഞാൻ എത്ര ആൾ യൂട്യൂബൊക്കെ ഒന്ന് ഫുള്ള് സൈലൻ്റ് ആയിരുന്നു. എന്താ പറയുക, നമ്മുടെ യൂട്യൂബെല്ലാം ഫുള്ള് ഡൗൺ ആയിരുന്നു. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഇനി യൂട്യൂബൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ എല്ലാ വീഡിയോയും കാണാൻ മാക്സിമം ഷെയർ ചെയ്യുക. എന്തായാലും യൂണിഫോമിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി കളർ ഡ്രസ്സിലൊക്കെ കുറച്ച് നാളുണ്ടാവും. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാം. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുന്ന പ്രതീക്ഷ കൊണ്ട് നിർത്തുന്നു കേട്ടോ. Tata, bye bye.